മഴക്കെടുതി മൂലം ദുരിതമനുഭവിക്കുന്നവർക്കായി ഏറ്റുമാനൂർ നഗരസഭ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു. ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ പ്രവർത്തിക്കുന്ന ക്യാമ്പിൽ പത്തോളം കുടുംബങ്ങളിൽ നിന്നായി മുപ്പതോളം പേരാണ് താമസിക്കുന്നത്. പ്രളയബാധിത പ്രദേശങ്ങളിലെ വെള്ളക്കെട്ട് ഒഴിവായെങ്കിലും വീടുകൾ വൃത്തിയാക്കുവാനും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാനും കഴിയാത്തവരും വരും ദിവസങ്ങളിൽ മഴ ശക്തി പ്രാപിക്കുമെന്ന് ആശങ്കയോടെയാണ് ക്യാമ്പിൽ കഴിയുന്നത്.
വീട്ടിൽ വെള്ളം നിറഞ്ഞ് ഒഴുകുന്നത്. അപ്പോൾ ഒരു ഒരു മണിക്കൂർ മഴ പെയ്താൽ പിന്നെയും വെള്ളം അതുപോലെ നേർന്ന് കയറി വരും. പിന്നെ വീട് വൃത്തിയാക്കിയിട്ടില്ല. വീട്ടിൽ മൊത്തം ചെളിയും കാര്യങ്ങളുമാണ് ഉള്ളിലെ. പിന്നെ ആ സൈഡ്, തോട്ട് സൈഡ് മൊത്തം ഇടിഞ്ഞു കിടക്കുക. നമുക്കൊരു ഒരു ഉറപ്പായിട്ടത് മഴ ഇത് മാറി നിന്നാലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. നമുക്ക് കാര്യങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ വന്ന് നോക്കിയായിരുന്നു, തോടിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി കാര്യങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ്, റവന്യൂ ഉദ്യോഗസ്ഥർ, ഡെപ്യൂട്ടി കളക്ടർ, ഉദ്യോഗസ്ഥർ, മെഡിക്കൽ ഓഫീസർമാർ, നഗരസഭാ കൗൺസിലർമാർ തുടങ്ങിയവർ ക്യാമ്പ് സന്ദർശിച്ചു.